ശാസ്ത്രീയ ഉപനിഷത്പഠനം-CLASS നൂറ്ററുപത്തിരണ്ട്. ഇന്നും നമ്മൾ നോക്കുന്നത് അമ്പത്തിമൂന്നാമത്തെ ഉപനിഷത്തായിട്ട് ഈശാവാസ്യോപനിഷത്താണ്. ഇതിലും നമ്മൾ എങ്ങനെ ജീവിക്കണം, നമ്മുടെ ജീവിത ചക്രം എങ്ങനെയാണ് എന്നെല്ലാമാണ് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ ധർമ്മം എന്താണ്, ഇത്തരം ചില കാര്യങ്ങളെല്ലാം ഇവിടെ പറയുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മന്ത്രം മൂന്നാണ്. അതിലെന്താണ് പറയുന്നതെന്ന് നോക്കാം.
അസൂര്യാ നാമ തേ ലോകാ അന്ധേന തമസാവൃതാ താംസ്തേ പ്രേത്യാഭിഗച്ഛന്തി ഏകേ ചാത്മഹനോ ജനാ. മറ്റുള്ള ശരീരത്തെ അപേക്ഷിച്ച് ശ്രേഷ്ഠമായ മാനവശരീരം ജനനമരണരൂപമായ സംസാരസാഗരത്തിൽ നീന്തുന്നതിനാൽ ലഭിച്ചതാകുന്നു. അത് കാമഭോഗങ്ങളെ നേടുവാൻ മാത്രമായി കരുതാതെ ആ പരമേശ്വരനായി കൊണ്ട് സമർപ്പിക്കുക.
മറ്റുള്ള ശരീരത്തെ അപേക്ഷിച്ച് ഇവിടെ പറയുന്നതാണ്, മറ്റുള്ള ശരീരത്തെ അപേക്ഷിച്ച്, അതായത് മറ്റുള്ള ജീവജാലങ്ങളെയെല്ലാം ചിന്തിക്കുമ്പോൾ അവർക്കെല്ലാം കർമ്മങ്ങൾ ചെയ്യുന്നതിനൊരു ലിമിറ്റുണ്ട്. ലോകത്തിലുണ്ടാകുന്ന എല്ലാ പുരോഗതികളും ആദ്യം പ്രപഞ്ചം സൃഷ്ടിച്ചത് ആ ശക്തി വിശേഷമാണ്. അതിൻ്റെ ശേഷം ഭൂമിയിലുണ്ടാകുന്ന എല്ലാ പുരോഗതിയും നടക്കുന്നത് മനുഷ്യരിലൂടെയാണ്. മൃഗങ്ങളെല്ലാം അതിന് സപ്പോർട്ട് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം മനുഷ്യനാണ് ഈ പ്രകൃതിയെ മാറ്റിമറിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മനുഷ്യ ശരീരം എന്താണ്, വളരെയധികം ശ്രേഷ്ഠമാണ്. മറ്റുള്ള ശരീരങ്ങളെല്ലാം അപേക്ഷിച്ചിട്ട് വളരെ ശ്രേഷ്ഠമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്? നമ്മളെ കൊണ്ടാണ് അത് ഈ പ്രപഞ്ചത്തിൽ ഇനിയുള്ള പുരോഗതിയെല്ലാം നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ലോകത്തിൽ റോഡുകൾ വെട്ടുന്നു, റോക്കറ്റ് ഉണ്ടാക്കുന്നു, മറ്റു ഗ്രഹത്തിൽ പോകുന്നു, അവിടെ എന്തെല്ലോ കാട്ടിക്കൂട്ടുന്നു, അങ്ങനെ എന്തെല്ലാം കെട്ടിടങ്ങളെല്ലാം കെട്ടിയിട്ട് സുന്ദരമാക്കുന്നു. ഇതെല്ലാം ചെയ്യുന്നത് ആ ശക്തിക്ക് വേണ്ടി തന്നെയാണ്. എങ്ങനെയാണ് ലോകം പുരോഗമിക്കുന്നത്? അതിനുവേണ്ടി നമ്മളെ സൃഷ്ടിച്ച് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. അല്ലാതെ നമ്മൾ വിചാരിക്കും നമ്മളാണ് ചെയ്യുന്നത്. നമ്മൾ നമ്മൾ തന്നെ ചെയ്യുന്നത്, പക്ഷെ നമ്മളെ മനസ്സിൽ തോന്നുന്നതും അത് തോന്നിക്കുന്നതാണ്. അല്ലാതെ ഈ ഞാനെന്ന നിലയിൽ അതിനെ കാണരുത്. ആ ശക്തി ഇതെല്ലാം ചെയ്യാൻ വേണ്ടി തന്നെയാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മളത് ചെയ്തു കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഒരു ശരീരം നമുക്ക് തന്നിരിക്കുന്നത് ആ കർമ്മത്തിൽ പങ്കെടുക്കാനാണ്, അല്ലാതെ ചുമ്മാ സമയം തൊലക്കാനുള്ളതല്ല. അപ്പം മറ്റുള്ള ശരീരത്തെ അപേക്ഷിച്ച് ശ്രേഷ്ഠമായ മാനവ ശരീരം ജനന മരണ രൂപമായ സംസാര സാഗരത്തിൽ നീന്തുന്നതിനായി ലഭിച്ചിട്ടുള്ളതാകുന്നു. അപ്പോൾ ജനന മരണത്തിലൂടെ ഈ സംസാരത്തിലൂടെ നമ്മൾ നീന്തി കടന്നു പോയേ പറ്റൂ.
നീന്തി കിടക്കുക എന്ന് പറഞ്ഞാൽ അത്രയും പാടുപെട്ട് കർമ്മം ചെയ്യാൻ വേണ്ടി തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അത് എങ്ങനെയാണ് സൃഷ്ടിക്കുന്നത്? ജനന മരണ സൈക്കിളിൽ പെട്ടിട്ടാണ്. ഈ കാലത്തില് നമ്മൾ ജനിച്ചിട്ട് ഈ കാലത്തിന് വേണ്ട കർമ്മങ്ങളെല്ലാം ചെയ്യും. അതിനു വേണ്ടിയിട്ട് ആദ്യം പഠിക്കും, പിന്നെ കുടുംബം, ഗൃഹസ്ഥാശ്രമം, പിന്നെ വാനപ്രസ്ഥം, സന്യാസം, ഇങ്ങനെ ഉണ്ടല്ലോ. ആദ്യം ഈ കാലത്തിന് യോജിച്ച പഠിപ്പെല്ലാം പഠിച്ചിട്ട് അതിനനുസരിച്ച കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുന്നു. ലോക പുരോഗതിക്കായിട്ട് കർമ്മം ചെയ്യുന്നു ആ ജ്ഞാനം വെച്ചുകൊണ്ട്. അപ്പം പിന്നെ കുറെ അങ്ങോട്ടെത്തുമ്പോൾ നമ്മളെ വയസ്സാകുമ്പോഴേക്ക് ജ്ഞാനമെല്ലാം അങ്ങ് കൂടി അങ്ങ് മുകളിലെത്തി. പിന്നെ നമ്മളെ മക്കളായിരിക്കും ആ ജ്ഞാനമെല്ലാം നേടുന്നത്. നമുക്ക് ആ ജ്ഞാനം ഉണ്ടാവില്ല, നമ്മൾ പഴഞ്ചനായി. മക്കളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പഠിക്കുന്ന മക്കളാണെങ്കിൽ നമ്മളെക്കാട്ടിയും വിവരം ഉണ്ടാവും അവർക്ക്. പഠിക്കാത്ത മക്കളാണെങ്കിൽ നമ്മളെ വിവരം ഉണ്ടാവില്ല, അത് വേറെ കാര്യം. പഠി കാരണം അവർക്ക് വേറെ കർമ്മങ്ങളാണ്, പഠിക്കേണ്ട കർമ്മങ്ങളല്ല, അവർക്ക് വേറെ കർമ്മങ്ങളാണ് വിധിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കുറ്റമൊന്നുമല്ല, ഒരു പഠിക്കാത്ത മക്കളുണ്ട് എന്ന് വെച്ചിട്ട് അത് കുറ്റമൊന്നുമല്ല, അവർ വേറെ ഫീൽഡിലേക്ക് വേണ്ടിയാണ് അവരെ സൃഷ്ടിച്ചിരിക്കുന്നത്. പഠിക്കുന്ന മക്കളാണെങ്കിൽ നമ്മളെക്കാട്ടിയും ബുദ്ധി അവർ ജ്ഞാനം നേടിയിരിക്കും. നമ്മൾ പഴഞ്ചനായിപ്പോയി. പിന്നെ എന്ത് പറ്റുന്നു? നമ്മൾ മരിക്കുന്നു. പുതുതായിട്ട് ജനിക്കുമ്പോൾ ഇവര് മക്കൾ പഠിച്ചതിനെക്കാട്ടിയും വലിയ ജ്ഞാനമാണ് നമ്മൾ അവിടെ നിന്ന് നേടാൻ പോകുന്നത്. പുതുതായിട്ട് ജനിക്കുമ്പോഴേക്കും മക്കളും പ്രായമാവുമല്ലോ നമ്മൾ മരിച്ചിട്ട്. അപ്പം മക്കള് ആ ജ്ഞാനം ആ കാലത്തെ ജ്ഞാനം നേടി. പിന്നെ അവരെ കൊണ്ടും പറ്റാതായപ്പോഴാണ് നമ്മൾ അടുത്ത ജന്മം ജനിക്കുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ആ കാലത്തിന് യോജിച്ച ജ്ഞാനം നേടിയിട്ട് അതിനനുസരിച്ച് പുരോഗതിയുള്ള വർക്കുകളിൽ നമ്മളെ കൊണ്ട് ഇൻവോൾവ് ആയിക്കും. അങ്ങനെ സൈക്കിളിങ്ങനെ കൂടി ജനന മരണ ചക്രത്തിലോട്ട് അങ്ങനെ നമ്മൾ നീന്തിച്ചുകൊണ്ട് നമ്മൾ നീന്തുകയാണ്, കഷ്ടപ്പെടും. നീന്തലെന്ന് പറഞ്ഞാൽ സുഖമുള്ള പരിപാടിയൊന്നുമല്ലല്ലോ, നല്ലൊരു എക്സസൈസാണ് എക്സസൈസാണ്. അപ്പോൾ നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ട് ഈ സാഗരത്തിൽ ജനനമരണമാകുന്ന സാഗരത്തിലോട്ട് നീന്തി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന അതിനുള്ളൊരു ശരീരമാണ്, മറ്റുള്ള ജീവികൾക്ക് പോലും ഇല്ലാത്ത ഒരു ശരീരമാണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പൊ അതിനുവേണ്ടി തന്നിരിക്കുകയാണ്. അത് കാമഭോഗങ്ങളെ നേടുവാൻ മാത്രമായി കാണാതെ, കാമവും ഭോഗമെല്ലാം ആവശ്യമുണ്ട്. ഇതെല്ലാം ഉണ്ടാക്കുന്ന ആർക്ക് വേണ്ടിയാണ്? നമുക്ക് സുഖിക്കാൻ വേണ്ടി തന്നെയാണ്, അല്ലാതെ ആ ഭഗവാൻ ഒന്നും ആവശ്യമില്ല.
ഈ സൃഷ്ടിക്ക് പിന്നിലുള്ള ആ ശക്തിക്ക് അപ്പം ഭഗവാൻ എന്ന് പറയുമ്പോൾ നമ്മളെ കണ്ണും മൂക്കൊന്നും വെച്ചിട്ടുള്ള രൂപമൊന്നും മനസ്സിൽ കയറി വന്നേക്കരുത്. അത് കഥയിൽ കുട്ടികൾക്ക് വേണ്ടി കഥരൂപത്തിൽ പറഞ്ഞു കൊടുത്തത്. ആ പ്രപഞ്ചം സൃഷ്ടിക്കുന്നതിൻ്റെ പിന്നിലുള്ള ആ ശക്തിക്ക് എന്തുണ്ട്? കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അങ്ങനെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ലോകത്തിൽ പല പുരോഗതികളുണ്ടാകും, സുഖഭോഗ വസ്തുക്കളെല്ലാം ഉണ്ടാകും. അതെല്ലാം ആർക്കനുഭവിക്കാൻ തന്നെയാണ്? നമുക്ക് വേണ്ടി തന്നെയാണ്. അപ്പം നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അത് വെറുതെ കാമഭോഗങ്ങളെ നേടുവാൻ മാത്രമായി പോകരുത്. അധ്വാനിക്കണം. അധ്വാനിച്ചാൽ പല്ലുമുറിയെ തിന്നാമെന്ന് പറയുന്ന തത്വം ഉണ്ടല്ലോ. പകല് മുഴുവൻ കർമ്മ ജോലി ചെയ്താൽ, കഠിനമായി അധ്വാനിച്ചാൽ പിന്നെ പല്ലുമുറിയെ തിന്നാം. ആ തത്വമായിരിക്കണം. അല്ലെ തിന്നാനായിട്ട് അധ്വാനിക്കാനൊന്നും പറ്റില്ല. തിന്നാനായിട്ട് ജനിച്ച പരിപാടി പാടില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് കാമഭോഗങ്ങളെ നേടുവാൻ മാത്രമായി കാണാതെ, അതും വേണം. അത് നമുക്ക് ഇതെല്ലാം ഉണ്ടാക്കുന്ന നമുക്ക് തന്നെയാണ്, അപ്പം നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ അത് നീതിപൂർവ ആയിരിക്കണം. എല്ലാവർക്കും വേണ്ടിയാണ്, എല്ലാവരും അധ്വാനിക്കുകയാണ്, എല്ലാവർക്കും വേണ്ടി ഉപയോഗിക്കാൻ ഇതുള്ളത്, അല്ലാതെ കുറച്ചു പേർക്ക് വേണ്ടി ഉള്ളതല്ല. അപ്പൊ അതിന് മാത്രമായിട്ട് ഉപയോഗിക്കരുത്. അതെല്ലാം ആ പരമേശ്വരനായിട്ട് സമർപ്പിക്കുക. അപ്പൊ നമ്മുടെ കർമ്മങ്ങളെല്ലാം പരമേശ്വരനായിട്ട് ആ ശക്തിക്ക് വേണ്ടി. ആരാണ് പരമേശ്വരനാണ്? ആദ്യം ബ്രഹ്മം, നിർഗുണമായ ബ്രഹ്മം ഒരു സുന്ദരമായ ലോകമുണ്ടാക്കണമെന്ന് തോന്നി ഒരു പ്ലാൻ ഉണ്ടാക്കി, അതിനുള്ള സയൻസ് ഉണ്ടാക്കിയ സയൻസാണ് വേദങ്ങൾ, അല്ലെങ്കിൽ മോഡേൺ സയൻസും എല്ലാം ആ സയൻസ് തന്നെ അവിടെ നിന്ന് നോക്കി പഠിച്ചതാണ് മോഡേൺ സയൻസ്. ഒരു പ്ലാൻ ഉണ്ടാക്കി, അതാണ് പരമാത്മാവെന്ന പ്ലാന്. ആ പ്ലാനിലോട്ട് ആദ്യം പ്രപഞ്ചമുണ്ടാക്കിയിട്ട് കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്ന നാല് യുഗത്തിലൂടെ അങ്ങനെ പുരോഗമിപ്പിക്കുകയാണ്. അവസാനം ഒരു സുന്ദരമായ അത് ഉദ്ദേശിച്ച ഒരു ലോകം പടുത്തുയർത്തും. പണിതിട്ടും പണിതിട്ടും പണി തീരാത്തതെന്നും പറഞ്ഞ ഒരു പാട്ടുണ്ടല്ലോ, അത് അവസാനം പണി തീരും. കലിയുഗത്തിന്റെ അവസാനത്തുമ്പോൾ ഒരു സുന്ദരമായ ലോകം ഉണ്ടാകും, എല്ലാ ജ്ഞാനവും തികഞ്ഞിട്ട്. അതാണ് പരമേശ്വരൻ ശ്രമിക്കുന്നത്. അപ്പൊ അതിൽ നമുക്ക് അതിന് യോജിച്ച ശരീരഘടനയല്ലുള്ളൊരു ശരീരം നമുക്ക് തന്നിട്ടുണ്ട്, നമ്മളെ കൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നത്. ആ കാര്യം ചിന്തിക്കുക. അത് നമ്മളെ സൃഷ്ടിച്ചിരിക്കും ശരീരം എല്ലാം തന്നിരിക്കുന്നത് നമ്മൾക്ക് ആ കർമ്മത്തിൽ പങ്കെടുത്ത് ലോകത്തെ ആ സുന്ദരമായ ലോകത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. ആ കർമ്മം നമ്മൾ ചെയ്തു കൊടുക്കുക.
എന്നിട്ട് അത് നമുക്ക് വേണ്ടി തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന നിലയിൽ കിട്ടിയത് തുല്യമായി അനുഭവിക്കുക. എല്ലാവർക്കും, നമ്മൾ മാത്രമല്ല കർമ്മം ചെയ്യുന്നുണ്ട്, ഇവരെ പലതരം കർമ്മങ്ങളുണ്ട്. അതിനു വേണ്ടിയുള്ള ആൾക്കാരെല്ലാം സൃഷ്ടിച്ചിട്ടുണ്ട്. ജീവജാലങ്ങളുണ്ട്, മൃഗങ്ങളുണ്ട്. മൃഗങ്ങളും രാവിലെ തൊട്ട് വൈകുന്നേരം പുല്ല് തിന്നുന്നത് എന്തിനാണ്? നമുക്ക് വൈകുന്നേരം പാല് നമുക്ക് പാല് തരാൻ വേണ്ടിയാണ്. നമുക്ക് കർമ്മം ചെയ്യേണ്ടെങ്കിൽ പാലെല്ലാം കുടിക്കണ്ടേ, അപ്പൊ അതിനു വേണ്ടിയാണ് അത് ചെയ്യുന്നത്. അപ്പൊ അതുമെല്ലാം കർമ്മം ചെയ്യാണ്. അപ്പം നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്നത് നമുക്ക് വേണ്ടി മാത്രമല്ല, എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ഈ പ്രപഞ്ചത്തിലെ എല്ലാവരും അധ്വാനിക്കുകയാണ്. അപ്പൊ കൂട്ടായിട്ടുള്ളൊരു പ്രവർത്തനമാണ്. അതുകൊണ്ട് കിട്ടുന്നതെല്ലാം തുല്യമായി വീതിച്ച് തന്നെ എടുക്കണം. അവനവന് വേണ്ടത് മാത്രം ഉപയോഗിക്കുക. എന്നിട്ട് എല്ലാ കർമ്മങ്ങളും പരമേശ്വരനായിട്ട് സമർപ്പിക്കുക. ഇതാണ് ഈ മന്ത്രത്തിലൂടെ പറയുന്നത്. ഇനി അടുത്ത മന്ത്ര മന്ത്രത്തിലേക്ക് പോകാം.